വലിയ പ്രതീക്ഷയും സ്വപ്നങ്ങളുമൊക്കെ നെയ്തെടുത്ത നമുക്കിന്ന് ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ല. മക്കൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത് ലക്ഷങ്ങൾ സമ്പാദിച്ചൊരച്ഛനെ എനിക്കറിയാം. അദ്ദേഹം ഒരു സുഖവും ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല. നല്ല യൗവനത്തിൽ ഗൾഫിൽ പോകും, മൂന്ന് വർഷം കൂടുമ്പോൾ വരും, മൂന്ന് മാസം ഉണ്ടാവും അല്ലെങ്കിൽ നാല് മാസം ഉണ്ടാവും. അത് കഴിഞ്ഞ് അടുത്ത മൂന്ന് വർഷം തൻ്റെ മക്കൾ രണ്ടുപേരെയും നല്ല മിടുക്കന്മാരായി വളർത്താൻ ഈ അച്ഛൻ മക്കളെ മുതിർന്ന തരത്തിൽ പഠിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടൊരച്ഛനെ എനിക്കറിയാം. അവർക്കൊരു ഇരുപത്തിരണ്ട് വയസ്സായപ്പോഴേക്കും രണ്ടു പേർക്കും വീട് വെച്ച് കൊടുത്തു ഈ പാവം. അവരുടെ രണ്ടുപേരുടെയും അക്കൗണ്ടിൽ അൻപത് ലക്ഷം വീതം അദ്ദേഹം അവർ പോലും അറിയാതെ അവരുടെ അക്കൗണ്ടിലെല്ലാം ശരിയാക്കി വെച്ചു. ആൺമക്കളാണ്, മറക്കരുത്. ഈ മക്കൾ പഠിച്ചു. അവർ രണ്ടുപേരും വലിയ ജോലികൾ അന്വേഷിച്ച് ഇന്ത്യക്ക് പുറത്തു പോയി. വായിച്ച് സ്വപ്നം കണ്ടതെല്ലാം അവിടെയുണ്ട്. അവർ അച്ഛനും അമ്മയ്ക്കും കത്തയച്ചു. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി അക്കൗണ്ടിലിട്ട അൻപത് ലക്ഷമില്ലേ, അത് ഞങ്ങളുടെ ഒന്നര വർഷത്തെ ശമ്പളമേ ഉള്ളൂ. അതുകൊണ്ട് ആ പൈസ ഞങ്ങൾക്ക് വേണ്ട, അച്ഛൻ എടുത്തോളൂ. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി വീട് പണിത് അവിടെ വെച്ചിട്ടില്ലേ, ഞങ്ങൾ അവിടേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നില്ല, ഇവിടെ ഞങ്ങൾക്ക് അതിലും സൗകര്യങ്ങളുള്ള വീടുകളുണ്ട്. അച്ഛൻ നാട്ടിലെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ എനിക്ക് വേണ്ടി കണ്ടുവച്ചിട്ടുണ്ടല്ലോ, ആ പെൺകുട്ടി എനിക്ക് വേണ്ട, എനിക്ക് പറ്റിയ ഒരുവളെ, എൻ്റെ സ്വഭാവത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരുവളെ എനിക്കറിയാം. ഇതൊക്കെ പറഞ്ഞ് അവരവിടെ സ്ഥിരതാമസമായപ്പോൾ കരഞ്ഞുകൊണ്ട് ഈ അച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ നാൽപ്പത് വർഷം ഞാൻ കഷ്ടപ്പെട്ടത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇന്ന് അവർക്ക് ഞങ്ങളെ വേണ്ട. ഞാൻ അന്ന് ചോര നീരാക്കി ഉണ്ടാക്കിയ ഈ ഒരു കോടി രൂപ അവർക്ക് രണ്ടു പേർക്കും രണ്ട് വർഷം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ആ പൈസ അച്ഛൻ എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ ആർക്കു വേണ്ടിയാ ഞാൻ ഇത്രയും കാലം എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചത്? ആത്മഹത്യയെക്കുറിച്ച് അദ്ദേഹം എത്ര തവണ ചിന്തിച്ചു എന്നറിയുമോ? ഒരു ജീവിതം മുഴുവൻ സമർപ്പിച്ച് മക്കൾക്ക് വേണ്ടി ജീവിച്ച ഈ പാവം ഇരുന്ന് കരയാണ്. അദ്ദേഹം പറയുക, ഞാനൊരു ക്ഷേത്രത്തിൽ പോലും പോയിട്ടില്ല, കാരണം ആ സമയം കൂടി എൻ്റെ മക്കൾക്ക് പത്ത് രൂപ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് ആലോചിച്ച്. ഏതൊരു ഭഗവാനെ മറന്നിട്ടാണോ, ഏതൊരു സന്നിധി മറന്നിട്ടാണോ, ഏതൊരു നാമം ഉച്ചരിക്കുന്നത് മറന്നിട്ടാണോ ഞാൻ ഇത്രയും കാലം ജീവിച്ചത്? ആ ജീവിതം എന്നെ ഒരു കാര്യം പഠിപ്പിച്ചു, അവസാനം ഒരാളെ എന്നെ സഹായിക്കാനുണ്ടാകും. അത് എൻ്റെ സർവേശ്വരനല്ലാതെ മറ്റൊരാളല്ല. ഏതൊരു നാമം ഞാൻ മറന്നുവോ ആ നാമം ചൊല്ലി ഞാൻ ഇനി ജീവിക്കാൻ പോവുകയാണ്. ഏതൊരു ഇടമാണോ ഞാൻ മറന്നത് ആ ക്ഷേത്ര സന്നിധിയിൽ ഞാൻ ഇനി ജീവിക്കാൻ പോവുകയാണ്. ഈ സമ്പത്തുണ്ടാക്കി വെച്ചതും സൗകര്യങ്ങളും ഈ വാഹനങ്ങളും ഒക്കെ ഇനി ആർക്കാ? സത്യത്തിൽ നമ്മുടെ വർത്തമാനകാല കേരളത്തിൻ്റെ സ്ഥിതി ഇതാണ്. കുറേ വൃദ്ധസദനങ്ങൾ നമുക്കുണ്ട് എന്നല്ലാതെ, പാവം പിടിച്ച പ്രായമുള്ള കുറേ അച്ഛനമ്മമാർ ജീവിക്കുന്നു എന്നല്ലാതെ, ഈ സുന്ദരമായ ദൈവിക കേരളം ഇന്ന് വൃദ്ധസദനങ്ങൾ മാത്രമുള്ള ഒരു കേരളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ മക്കളോട് നമ്മുടെ മഹത്തരമായി പാരമ്പര്യമൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ പറ്റണ്ടേ?